മുടിക്കോട് സർവീസ് റോഡിൽ തകരാറിലായ ബസ്സിന് പുറകിൽ മിനിവാൻ ഇടിച്ച് ഡ്രൈവർ മരണപ്പെട്ടു. അപകടം ആരുമറിഞ്ഞില്ല. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവർ ചികിത്സ ലഭിക്കാതെയാണ് മരണപ്പെട്ടത്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ മുടിക്കോട് ശിവക്ഷേത്രത്തിന് സമീപത്തെ സർവീസ് റോഡിലാണ് തകരാറിലായി കിടക്കുന്ന ബസ്സിന് പുറകിൽ മിനിവാൻ ഇടിച്ച് ഡ്രൈവർ മരണപ്പെട്ടത്. തമിഴ്നാട് ഉക്കടം വഞ്ചിനഗർ സ്വദേശിയായ 55 വയസ്സുള്ള കറുപ്പയ്യ സർവിയാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഗിയർ ബോക്സ് തകരാറിലായ ബസ് സർവീസ് റോഡിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഈ ബസ്സിന് പുറകിലായിരുന്നു തമിഴ്നാട്ടിലേക്ക് പൈനാപ്പിൾ കയറ്റി വരികയായിരുന്ന മിനിവാൻ ഇടിച്ചു കയറിയത്. പുലർച്ചെയാണ് അപകടം നടന്നതെന്ന് സംശയിക്കുന്നു. സർവീസ് റോഡിലായതിനാൽ അപകടം നടന്ന വിവരം പ്രദേശവാസികളോ മറ്റു വാഹനയാത്രക്കാരോ അറിഞ്ഞിരുന്നില്ല. ഇതുമൂലം വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ഡ്രൈവർ ആരും രക്ഷപ്പെടുത്താനില്ലാതെ മരണപ്പെടുകയായിരുന്നു. പുലർച്ചെ അതുവഴി യാത്ര ചെയ്തിരുന്ന ഒരാളാണ് പീച്ചി പോലീസിൽ അപകട വിവരം വിളിച്ചറിയിക്കുന്നത്. തൃശൂരിൽ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി വാൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. മരണം സംഭവിച്ചിട്ട് മണിക്കൂറുകളായിരിക്കാമെന്ന് പോലീസ് പറയുന്നു. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട മുടിക്കോടിലെ ഗതാഗത പരിഷ്കരണം ഉള്ളതിനാൽ പ്രധാന റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങൾ 300 മീറ്ററിന് ശേഷം വീണ്ടും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കാതെ സർവീസ് റോഡ് വഴിയാണ് യാത്ര ചെയ്യുന്നത്. കൂടാതെ ദേശീയപാതയിലെ വെളിച്ചക്കുറവും അപകടത്തിന് വഴിവെച്ചു.